Okay, I'll see it.
ആ മതി, ഒന്ന് വേസ്റ്റ് ആക്കണ്ട.
She wants to play something different.
ഈ കപ്പ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം.
Stop shouting my name, kids! Stop shouting my name, kids!
Ah, you're a big boy then.
What?
Hello friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഔട്ട്ഡോറിൽ കുറച്ച് സാധനങ്ങൾ എന്താ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളൊരു അടിപൊളി എരിവുള്ള കപ്പയാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പ പുഴുക്കും പിന്നെ ചിക്കൻ പെരട്ടും. ആഹാ, വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. So let's go to the video. സബോള ഗിരി ഗിരി ഗിരി. അപ്പൊ നമ്മുടെ ഒനിയൻ എല്ലാം കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സബോളയും കൂടെ ഇതിൻ്റെ കൂടെ അരിഞ്ഞിടാം. അയ്യോ,
ഇയാൾ ഇത്ര നേരം എന്തോന്ന് അരിഞ്ഞത്?
അപ്പൊ ഞാൻ ദേ ഒനിയൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടൊമാറ്റോ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പോർട്ടബിൾ സ്റ്റൗ ഞാൻ ദേ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവാണ് guys. I am very excited കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു സാധനം കുറെ നാളുകൊണ്ട് മേടിക്കണമെന്ന് വിചാരിച്ചൊരു സംഭവം കേട്ടോ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ പോർട്ടബിൾ സ്റ്റൗ കേട്ടോ. അയ്യോ, ദേ ഞാൻ മേടിച്ചത് റെഡ് കളറാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഇത് ശരിക്കും പറഞ്ഞ ഒരു സ്യൂട്ട് കേസിലാണ് ഗൈസ് വന്നേക്കുന്നത്. ആഹാ, ദേ ഇതാണ് നമ്മുടെ സ്റ്റൗ കേട്ടോ. കണ്ടോ, ഭയങ്കര എന്താ പറയുക ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാധനത്തിന്. ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോ. അപ്പൊ ഗൈസ് ഇതിന്റെ സൈഡിലായിട്ട് തന്നെ നമുക്ക് ഇതിന്റെ ഈ സംഭവം വെക്കാനുണ്ടാവും കേട്ടോ. അതായത് ഗ്യാസ് കാട്രിഡ്ജ് ആണിത്. പോർട്ടബിൾ ഗ്യാസ് റേഞ്ച് എന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ സാധനം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചാൽ നമുക്ക് ഫ്ലെയിം കിട്ടും. അതെ, ഇത് നമുക്കിവിടെ ഓണാക്കാം. ഇപ്പൊ ഇത് ഓണായിട്ടുണ്ട്. എന്നിട്ട് ഈ സാധനം ദേ ഇവിടം വരെ വന്നാൽ ഒരു ടിക്ക് എന്നൊരു സൗണ്ട് കേൾക്കും. അന്നേരം നമ്മുടെ ഫ്ലെയിം ഇവിടെ കത്തും കേട്ടോ. നമുക്ക് നോക്കാം. യെസ് ഗൈസ്, ഇപ്പൊ ദേ ഇത് കത്തുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ ഇത് കത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചിക്കൻ എല്ലാം ക്ലീൻ ആക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മുടെ മസാലകളെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം ചിക്കൻ. അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഞാൻ ദേ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പെഷ്യൽ മസാല കൂട്ടാണ് കേട്ടോ, അത് ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് യോഗേർട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ദേ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോൾട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യത്തിന് സോൾട്ട് ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സ് ചെയ്തിട്ട് കാണാം. ഇപ്പൊ ദേ ഇവിടെ ഇപ്പൊ ഇച്ചിരി അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ബട്ട് സ്റ്റിൽ നോക്ക്, ഈ ഓയിൽ ഇപ്പോഴും ദേ ഭയങ്കര കട്ടിയായിട്ടിരിക്കുകയാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ. എപ്പോഴും തണുപ്പ് കാലത്താണ് കൂടുതൽ ഇങ്ങനെ കട്ടിയാവുന്നത്. പക്ഷെ ഇപ്പൊ ചൂടുണ്ട്. എന്നാലും എന്താ കാര്യം. അപ്പൊ നമുക്ക് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എൻ്റെ തൊട്ട് ദേ ഫ്രണ്ടിലെ ഗോകും ഗോകുവിന്റെ ഫ്രണ്ട്സും ഇവിടെ നിപ്പുണ്ട് കേട്ടോ. അവര് ദേ ഞാനിത് ചെയ്യുന്ന കണ്ടിട്ട് ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് നോക്കി നിൽക്കുകയാണ്, എന്താ സംഭവം എന്ന്. അടിപൊളി മണം വരുന്നുണ്ട് ഗൈസ്.
If you have a YouTuber, does that mean I'm a YouTuber?
Aaha, നല്ല ഔട്ട്ഡോർ ഒരു വൈബും നല്ലൊരു അടിപൊളി ചിക്കൻ
And I'm What's your
Maybe that one.
Bland.
Chicken പെരട്ടിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പാനില് കുറച്ച് ഓയിൽ ഇടുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദേ ഇവിടെ ഒന്ന് റോസ്റ്റ് ആവുകയാണ് ഗൈസ്. ഇനി ഇതിലേക്ക് നമ്മുടെ സബോള ചേർക്കുവാണ് കേട്ടോ ഞാൻ. നമ്മുടെ ഒനിയൻ ദേ കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ചെറിയ ടൊമാറ്റോ ഞാൻ എടുത്തേക്കുന്നത് അത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. മസാല കൂട്ട് ഞാൻ എല്ലാ മസാലയും കൂടെ മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ആ കൂട്ട് ഞാൻ ദേ ഇതിലേക്ക് ഇടുവാണ്. ഇനി ഞാൻ ദേ ഈ ചിക്കൻ എല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് ഇടുവാണ്. എന്നിട്ട് കുറച്ച് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് പെരട്ടി പെരട്ടി എടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ടായ നമ്മുടെ കൊറിയാൻഡർ കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ മല്ലിയുടെ അത്ര മണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ അതും കൂടെ ഇത് കൂടെ ചേർക്കുവാണ്. ഇനി നമുക്ക് ലേശം വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഗൈസ്, ഈ സ്റ്റൗവിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫ്ലെയിമാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അടിയിൽ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഫ്ലെയിം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ബാക്കിയുള്ള സ്റ്റൗവിനെക്കാട്ടും, നമ്മൾ സാധാ സ്റ്റൗ ഇല്ല, നമ്മുടെ സിലിണ്ടറൊക്കെ ഉള്ള ഗ്യാസ് സിലിണ്ടറിലുള്ള സ്റ്റൗ, അതിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് ഫ്ലെയിം ഇങ്ങനെ പിടിക്കുക കേട്ടോ. പക്ഷെ നല്ലൊരു യൂസ്ഫുൾ സാധനം. നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ. നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ, ഒരു രണ്ട് മൂന്ന് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ ചായ ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡോ നമുക്ക് അങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കാമല്ലോ എന്തെങ്കിലും ഒരു ക്യാമ്പിങ്ങിന് പോകുമ്പോൾ. അപ്പോൾ ഒരു നല്ല രസമല്ലേ. നമ്മൾ പുറത്തു നിന്നൊന്നും മേടിക്കണ്ട, നമുക്ക് കാശ് ലാഭം. നമ്മുടെ കയ്യിൽ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കാം. ഇനിയാണ് ഗൈസ് നമ്മുടെ പെരട്ടൽ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. ഏകദേശം വെള്ളമൊക്കെ അതില് അതിന്റെ പിടിച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം ഇപ്പോൾ ഡ്രൈ, കുറച്ച് ഡ്രൈ ആയി ഡ്രൈ ആയി വരുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഡ്രൈ വേണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ തേങ്ങാപ്പാലില്ലേ അത് ചേർക്കാവുന്നതാണ് കേട്ടോ.
നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഗായ്സ്. എനിക്കിത് ഇനി കപ്പ ഉണ്ടാക്കണം, കുറെ പണിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് കഴിക്കാനായിട്ട്. നല്ല രസമല്ലേ ഔട്ട്ഡോർ വന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ റിലാക്സ് ആക്കി ആയിട്ടിരിക്കാനായിട്ട് ഭയങ്കര രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ പരിപാടികൾ. നമ്മളിപ്പോൾ എന്താ പറയുക, പാർക്കിൽ പോയിട്ട് ഓരോന്ന് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ ഗാർഡനിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതൊക്കെ ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്. നാച്ചുറലായിട്ട് സംഭവിച്ച്, അതായത് നാച്ചുറലായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്ന പല സംഭവങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് കട്ടച്ചൽ കുഴി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. കട്ടച്ചൽ കുഴി എനിക്ക് എനിക്ക് ഞാനുമായിട്ട് ഭയങ്കരമായിട്ട് അട ഇട ഇട ഛെ, എന്തോ പറയല്ലേ, ഇട പഴയ എന്തോ ഒരു വേർഡുണ്ടല്ലോ.
എൻ്റെ വീടിൻ്റെ അടുത്തുള്ള
എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതല്ല, എൻ്റെ അമ്മയുടെയൊക്കെ എൻ്റെ അമ്മയുടെയൊക്കെ തറവാട് വീടൊക്കെ കട്ടച്ചൽ കുഴി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. അവിടുത്തെ ഒരു മെയിൻ സംഭവമാണ് കട്ടച്ചൽക്കുഴി, എന്താ പറയുക, ചിക്കൻ പെരട്ടെന്ന് പറയുന്നത്. അവിടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, എനിക്ക് തോന്നുന്നു ഷോപ്പിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അപ്പൊ ആ ഷോപ്പില് ഇങ്ങനെ ഈ സംഭവം ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. പല, അതായത് കേരളത്തിലുള്ള പല ആൾക്കാരും അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ അത്രയൊന്നും എൻ്റെ വരില്ല, കാരണം അവരുണ്ടാക്കുന്ന റെസിപ്പി സ്റ്റൈലേ വേറെയാണ്. പക്ഷെ ഞാൻ എൻ്റെതായ രീതിയിലാണ് ചിക്കൻ പെരട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി നാട്ടിൽ പോകുമ്പോൾ അവിടെ പോയിട്ടൊന്ന് ഫുഡ് കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം ഗൈസ്. ഇനി അവിടെ പോയിട്ട് നമുക്ക് ആ അപ്പോ അന്നേരമുള്ള വീഡിയോ അന്നേരം കാണാം കേട്ടോ. പെരണ്ട് പെരണ്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രംകാരൊക്കെ ഭയങ്കര സ്പൈസിന്റെ ആൾക്കാരാണ്. അവർ ഇതിൽ കുറേ സ്പൈസ് ഇട്ടിട്ട് ഭയങ്കര എരിവായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ അധികം സ്പൈസൊന്നും ചേർക്കാൻ ചേർത്തില്ല, കാരണം ഗോകുനെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ റെഡി ആയിക്കാണ് ഗൈസ്. നിങ്ങൾ വായോ കണ്ടോ, ദേ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇവിടെ നല്ല അടിപൊളി മണം കേട്ടോ. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ എന്നെ പ്രാകുന്നുണ്ടാവും മിക്കവാറും. ദേ നോക്കിക്കേ ഗൈസ്, മസാലയുടെ കളർ നോക്കിക്കേ, കുറച്ച് ബ്രൗണിഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും വേണമെങ്കിൽ നമുക്ക് കുറേ നേരം ഇങ്ങനെ വഴറ്റി വഴറ്റി അതൊരു ബ്ലാക്കിഷ് കളറാവും. പക്ഷെ നമുക്ക് ഇത് മതി. ഇനി ഞാൻ ഫൈനലായിട്ട് ഇവിടെ കുറച്ച് കോക്കനട്ട് മിൽക്കും കൂടെ ചേർക്കുവാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഫ്ലേവറിന് മാത്രം, അധികം ചേർക്കുന്നില്ല, ജസ്റ്റ് ആയിട്ടൊന്ന് ചേർക്കുവാണ്.
അതിൻ്റെ കളർ പോകും.
കളർ പോകത്തില്ല, ഇങ്ങനെ ഇച്ചിരി ചേർത്താൽ മതി. ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് മാത്രം ചേർത്തു. ഇതെന്നിട്ട് നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ പെരട്ടി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. ഇനി നമുക്ക് നമ്മുടെ കപ്പ ഉണ്ടാക്കാൻ തുടങ്ങണം കേട്ടോ. ഇവിടെ സമയം ശരിക്കും പറഞ്ഞാൽ നേരെ ഇരുട്ടുന്ന ഒരു പത്ത് മണിയൊക്കെ ആവും. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ടൈം ഉണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഈ സമ്മർ ടൈം ആൾക്കാർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് കപ്പ ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ചിക്കൻ പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിത് അടുത്ത് കപ്പ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കുഞ്ഞു ചട്ടിയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ആ ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ദേ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇനി നമുക്ക് കപ്പ ഇടാം.
ഇനി നമുക്ക് നമ്മുടെ കപ്പ, എൻ്റെ പാക്ഡ് കപ്പയാണുള്ളത്. അപ്പൊ ഞാൻ അത് ഇതിലേക്ക് ചേർക്കുവാണ് കേട്ടോ. ഫ്രോസൺ കപ്പയാണ് കേട്ടോ ഇത്. ആ ഫ്രോസൺ കപ്പ ഞാൻ ഇതിലേക്ക് ഇടുവാണ്. അപ്പൊ നമുക്ക് ഈ കപ്പയിലോട്ട് ഇപ്പൊ തന്നെ നമുക്ക് കുറച്ച് സോൾട്ട് കൂടെ ചേർക്കാം, മതിയാവും. സോൾട്ട് ചേർത്തു. ഇനി അതൊന്ന് വേകട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പ ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്ത് ഇതിലോട്ട് നമുക്ക് നമ്മുടെ തേങ്ങയും ഒക്കെ ചേർത്തിട്ട് നമുക്ക് പുഴുക്കുണ്ടാക്കാം. നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഞാനിത് അപ്പൊ ദേ ഇനി അടുത്ത് നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിൽ ചേർക്കുവാണേ. നല്ല പച്ചമുളകൊക്കെ ഇട്ട അരപ്പാണ്, നല്ല എരിവുണ്ടാവും കേട്ടോ. നമ്മുടെ ചിക്കൻ പെരട്ട ഓൾറെഡി നല്ല എരിവുണ്ടായിരുന്നു. ഇത് ഭയങ്കര നമ്മുടെ നാട്ടിലെ എരിവൊന്നുമല്ല, എന്നാലും ഞങ്ങൾക്ക് കുറച്ച് എരിവാണത്. അപ്പൊ ഇതിന്റെ കൂട്ടത്ത് ഇതും കൂടെ കഴിക്കുമ്പോ അടിപൊളി സംഭവമായിരിക്കും കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഈ സമയത്ത് ഇച്ചിരി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്ക് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് നോക്കിയേ, എന്നാ കളറാ നോക്കിയേ. അതിന്റെ ഒരു യെല്ലോയും റെഡ് റെഡ് മുളകാ കേട്ടോ. മുളകും ആ ഗ്രീനും പിന്നെ ആ എന്താ വറ്റൽ മുളകും ഒക്കെ ചേർന്നിട്ട് ഒരു വല്ലാത്തൊരു ഭംഗിയാ. നോക്കിയേ ഗൈസ്, ഇതാണ് ഗൈസ് പുഴുക്ക്. ഇനി ഈ പുഴുക്കും ആ ഒരു ചിക്കൻ പെരട്ടും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങിയല്ലോ കൂട്ടുകാരെ. ദേ ഞാന് എൻ്റെ കയ്യിലുള്ള ഒരു പേപ്പർ വാഴയിലയാണ് കേട്ടോ. ദേ അത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കപ്പ ഇതിലേക്ക് വിളമ്പാട്ടോ. ആഹാ, അയ്യോ ഓടി പോവുകയാണല്ലോ. കപ്പ ഇതിലേക്ക് വിളമ്പി. അടിപൊളി കപ്പ പുഴുക്ക് ഇവിടെ റെഡിയാണ് ഗൈസ്. ഇനി ഇനി നമുക്ക് നമ്മുടെ അടിപൊളി ചിക്കൻ പെരട്ട് ഇതിലേക്ക് അങ്ങോട്ട് ചേർക്കാം. അയ്യോ കുറച്ചു നേരം ഇരുന്നപ്പോഴേ അതിന്റെ കളർ നോക്കിക്കേ. ആഹാ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അയ്യോ ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ കണ്ടോ, അതിന്റെ ഗ്രേവി ആയിട്ട് നമുക്കൊന്ന് ഒരു പിടി പിടിക്കാം ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ അടിപൊളി ചിക്കൻ പെരട്ടും ഈ കപ്പ പുഴുക്കും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കിയാലോ. അയ്യോ എന്റെ സാറേ, ആഹാ ചക്കപ്പുഴുക്ക് നല്ല ചൂടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ എടുത്ത് ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. ആഹാ നോക്കിയേ, അസാധ്യ ടേസ്റ്റ്, അസാധ്യ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യ ടേസ്റ്റ് ആണ് കേട്ടോ. ആ തേങ്ങാപ്പാലിൻ്റെയും നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെയും പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ചട്ടിയിലല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്. അയ്യോ എരിവുണ്ട് കേട്ടോ. ആ ചക്കപ്പുഴുക്കിൻ്റെ, സോറി ചക്ക, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചക്കപ്പുഴുക്കാന്നാ ഗൈസ് വരുന്നത്. ആ കപ്പപ്പുഴുക്കിൻ്റെ എരിവാണ് കേട്ടോ. എൻ്റെ ദൈവമേ, അടിപൊളി എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഔട്ട്ഡോറിലൊക്കെ വന്നിരുന്നിട്ട് ഓരോ ഫുഡ് ഉണ്ടാക്കുക, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ click on the bell button. So പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഫ്രം AkkaraPacha.